അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്ന തീരുമാനം കാത്ത മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും. വിഷയത്തിൽ കടുത്ത എതിർപ്പാണ് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ശശി തരൂരിന്റെ നിലപാടിലും കടുത്ത അതൃപ്തിയാണ് ലീഗിന് ഉള്ളത്.
മുസ്ലിം ലീഗ് പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി യോഗം അടിയന്തരമായി ചേർന്നതിന് ശേഷമാണ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരുടെ നേതൃത്വമാണ്. കോൺഗ്രസിന് തീരുമാനമെടുക്കാനുള്ള നേതൃത്വമുണ്ട്. അവർ അവരുടേതായ തീരുമാനമെടുക്കട്ടെ എന്നും PK Kunhalikutty പറഞ്ഞു.
എന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. കോൺഗ്രസിന് അതിൻ്റേതായ സെറ്റപ്പ് ഉണ്ട്, ലീഡർഷിപ്പ് ഉണ്ട്, അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് അവർ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ. ഓരോ പാർട്ടി, കോൺഗ്രസ് മാത്രം, ഇന്ത്യ മുന്നണിയിലെ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ഉണ്ടല്ലോ, ഒരു മുന്നണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വതന്ത്രമായി തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനം ഓരോരുത്തരും എടുത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും യോഗ ചേർന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ ആലോചിക്കും.
വിശ്വാസത്തിനോ ആരാധനയ്ക്കോ മുസ്ലിം ലീഗ് എതിരല്ല എന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസിനെ ഒന്നുകൂടി പ്രതിക്കൂട്ടിലാക്കുന്നതാണ് മുസ്ലിം ലീഗിന്റെ പുതിയ നിലപാട്. പരസ്യമായി പറയുന്നില്ല എങ്കിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുത് എന്നാണ് ലീഗിന്റെ ശക്തമായ ആവശ്യം. കോൺഗ്രസ് നേതാക്കളെ ഇക്കാര്യം മുസ്ലിം ലീഗ് കൃത്യമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനം, മലപ്പുറം.